ഈ കൺവെൻഷൻ്റെ നടത്തിപ്പുകാരോട്, അഭിഷിക്തന്മാരായ ദൈവത്തിൻ്റെ ദാസന്മാരോട്, സഹോദര പ്രിയപ്പെട്ടവരോട് സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഞാൻ ഇന്ന് ജീവനോടിരിക്കുന്നതുകൊണ്ടാണ് യേശു നല്ലവനെന്ന് നിങ്ങളോട് പറയുവാൻ സാധിക്കുന്നത്. ഒരു കഥ പറയാനോ ഒരു പാട്ട് പാടാനോ ഒന്നുമല്ല ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത്. എൻ്റെ ജീവനുള്ള സാക്ഷ്യം പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് ബലമാകുവാൻ, ചില പ്രിയപ്പെട്ടവർ ഈ നല്ല കർത്താവിനെ കണ്ടുമുട്ടുവാൻ ഇടയാകുവാൻ എന്ന ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഒരു ഹൈന്ദവ കുടുംബത്തിൽ ചങ്ങനാശ്ശേരി പെരുന്നയിൽ മാതാപിതാക്കളുടെ ഏക മകനായി ജനിച്ചു വളർത്തപ്പെട്ട വ്യക്തിയാണ് ഞാൻ. എൻ്റെ വിദ്യാഭ്യാസം ചങ്ങനാശ്ശേരിയിൽ തന്നെ സ്കൂളിലും കോളേജിലും പിന്നീട് കോട്ടയത്തും കൊച്ചിയിലും ബോംബെയിലുമായി കംപ്ലീറ്റ് ചെയ്തു. വളരെ വേഗം തന്നെ എനിക്ക് സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനമായ റബ്ബർ ബോർഡിൽ ജോലി ലഭിച്ചു. ചെറുപ്പകാലത്ത് തന്നെ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ എൻ്റെ മാതാപിതാക്കളുടെ ലാളനത്തിലായതുകൊണ്ടാവാം ഞാൻ കുറേശ്ശെ കുറേശ്ശെ മദ്യപാനത്തിന് ഇരയായി തുടങ്ങി. എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം വീട്ടിൽ കള്ളം പറഞ്ഞ് ഞാൻ പണം വാങ്ങി മദ്യശാലയിൽ പോവുക പതിവായിരുന്നു. എൻ്റെ കോളേജ് ജീവിതത്തിലും തുടർന്ന് എനിക്ക് ജോലി ലഭിച്ച സമയത്തും ഈ ശീലം എന്നോട് കൂടെ ഉണ്ടായിരുന്നു. എന്തിനും പോകുന്ന സുഹൃത്തുക്കൾ എനിക്കുണ്ടായിരുന്നു. നല്ല സാമ്പത്തിക ഭദ്രതയുള്ള സുഹൃത്തുക്കൾ. സ്വന്തമായി പണം കയ്യിൽ വന്നപ്പോൾ ഉത്തരവാദിത്തമില്ലാത്തൊരു ചെറുപ്പക്കാരൻ കാണിക്കാവുന്ന എല്ലാ കൊള്ളരുതായ്മയും ഞാൻ കാണിച്ചു. ഇതിനിടയിൽ ചില കുടുംബ പശ്ചാത്തല പ്രശ്നങ്ങൾ കാരണം ഞങ്ങൾക്ക് കുന്നന്താനം എന്ന സ്ഥലത്ത്, മാന്താനം എന്ന സ്ഥലത്ത് പിതാവുമായി വരേണ്ടി വന്നു. തുടർന്ന് എൻ്റെ പിതാവിൻ്റെ മരണം. എൻ്റെ മാതാവിൻ്റെ നിർബന്ധത്താൽ ഞാനന്ന് വിവാഹിതനായി. മാന്താനത്തിനടുത്ത് മൈലമൺ എന്ന സ്ഥലത്ത് ഒരു യാഥാസ്ഥിതിക കുടുംബത്തിൽ നിന്നും ഗീത എന്ന പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. എനിക്ക് കുട്ടികളുമുണ്ടായി. എന്നാൽ എൻ്റെ കുടുംബജീവിതം ശിഥിലമായ അവസ്ഥയായിരുന്നു. എൻ്റെ വീട്ടിൽ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നുവെങ്കിലും എൻ്റെ ഭാര്യയ്ക്ക്, എനിക്കുണ്ടായ കുഞ്ഞുങ്ങൾക്ക്, എന്തിനേറെ എൻ്റെ മാതാവിന് പോലും സ്വസ്ഥതയില്ലാതെ സ്വന്തം മകനെ കാണുന്ന പോലും ഭയമായ ഒരു സമയം. പണം അധികം ഉണ്ടാക്കണമെന്നുള്ള ചിന്തയിൽ ചില സുഹൃത്തുക്കളുടെ നിർബന്ധപ്രകാരം പണം അധികമുണ്ടാക്കുവാൻ പറ്റുന്ന എല്ലാ മാർഗങ്ങളും ഞാൻ തേടി. അതിലൊന്നായിരുന്നു സ്പിരിറ്റ് കച്ചവടം. വ്യാജ ചാരായം, വ്യാജ സ്പിരിറ്റ് ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന് ഈ പത്തനംതിട്ട ജില്ലയിലെ പല ഭാഗത്തും ഞാൻ വിറ്റു, കാശുണ്ടാക്കി. പൈസയും സുഹൃത്തുക്കളും ഓക്കെ ആയപ്പോൾ അധികാരമുണ്ടാക്കുവാൻ മറ്റു മാർഗങ്ങളെല്ലാം തേടി നടന്നൊരു വല്ലാത്ത പ്രാകൃതമായ സമയം. എൻ്റെ ഭാര്യയുടെ കരച്ചിൽ, എൻ്റെ കുഞ്ഞുങ്ങളുടെ രോദനം, എൻ്റെ അമ്മയുടെ കരച്ചിൽ ഒന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. മദ്യത്തിന് അടിമയായി തീർന്നു ഞാൻ ക്രമേണ. എൻ്റെ ബിസിനസ്സിൽ കൂടുതൽ ശ്രദ്ധീകരിക്കുവാൻ എനിക്ക് ലഭിച്ച ആ ജോലി നിഷ്കരണം നഷ്ടപ്പെടുത്തി ഈ ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പ്രിയമുള്ളവരെ, പിന്നീട് സംഭവിച്ചത് കുറഞ്ഞ നാളുകൾ കൊണ്ട് അതിൽ വലിയ തകർച്ചയുണ്ടായി. എൻ്റെ കയ്യിലെ പണമെല്ലാം പോയി. എൻ്റെ പണമെല്ലാം പോയ അവസ്ഥയിൽ എൻ്റെ ഓരോ സുഹൃത്തുക്കളും ഒന്നൊന്നായി ഒന്നൊന്നായി മാറിപ്പോകുന്നത് എൻ്റെ ഈ കണ്ണുകൾ കൊണ്ട് എനിക്ക് കാണുവാനിടയായി. ഒരു കുടിയനായിരുന്നു ഞാൻ, മുഴുക്കുടിയനായി, ഒരു ഭ്രാന്തനായി. രാവിലെ എൻ്റെ ഭാര്യ എനിക്ക് ലിക്കറാണ് തരുന്നത്, മദ്യമാണ് തരുന്നത്. അത് പിടിച്ച് കുടിക്കുവാൻ പോലും എനിക്ക് സാധിക്കില്ലായിരുന്നു. കൈകൾ വിറയ്ക്കുമായിരുന്നു. 2 തവണ എന്നെ ആശുപത്രിയിൽ അഡ്മിറ്റാക്കി. ആൽക്കഹോളിക് വിഡ്രോവൽ സിൻഡ്രം, എനിക്കൊരു വല്ലാത്തൊരു ഭ്രാന്തനെ പോലെ ആയിത്തീരുന്ന സമയം. എൻ്റെ മാതാവും എൻ്റെ ഭാര്യയും എത്രയോ ആയിരങ്ങൾ മരുന്നിന് വേണ്ടിയും മറ്റ് പൂജകൾക്ക് വേണ്ടിയും ചെലവഴിച്ചു. ഒരു പ്രയോജനവും ഉണ്ടായില്ല. എൻ്റെ പണം നഷ്ടപ്പെട്ട് ഞാൻ തീർത്ത് നിരാലംബനായപ്പോൾ, എന്നെ വിട്ടുപോയ സുഹൃത്തുക്കൾ എന്നെ വിട്ടുപോയപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വല്ലാത്ത അവസ്ഥയിലിരുന്ന സമയത്ത് ഭാര്യ വീട്ടുകാർ വന്ന് അവരെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. എന്നെ വിട്ടുപോയ എൻ്റെ ഭാര്യയോടുള്ള ഒടുങ്ങാത്ത പക, അവരുടെ ഭാര്യ പിതാവിനെ, മാതാവിനെ, സഹോദരങ്ങളെ ഒന്നൊന്നായി വെട്ടിക്കൊലപ്പെടുത്തുവാൻ എൻ്റെ കൂർമ്മ ബുദ്ധിയിൽ സകലവിധ പദ്ധതികളും പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു സമയം. സന്ധ്യാവേളയിൽ മദ്യപിക്കുവാൻ പോയ വഴിക്ക് എൻ്റെ ഒരു സുഹൃത്തിനോടൊപ്പം സമയം കളയുവാൻ വേണ്ടി മുടിയപ്പള്ളി എന്ന സ്ഥലത്ത് ഒരു ഓടിട്ട ആലയത്തിൽ അതിൻ്റെ ഒരു ഷട്ടറിൻ്റെ ഭാഗത്ത് കയറിയിരിക്കുവാൻ ഇടയായി. സന്ധ്യാവേളയായതുകൊണ്ട് മറ്റു ബസ് മാർഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടും എൻ്റെ സുഹൃത്തിൻ്റെ വാഹനം മാത്രമാണ് ആശ്രയമായതുകൊണ്ടും വളരെ പ്രയാസപ്പെട്ട് ഞാൻ ആലയത്തിരുന്നു. എൻ്റെ ചമ്മച്ചിമാർ അവിടെ പാട്ട് പാടുന്നുണ്ടായിരുന്നു, കൈകൊട്ടുന്നുണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ അന്ന് വരെ അനുഭവിക്കാത്ത ഏതോ ഒരു പ്രത്യേക ശുശ്രൂഷയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആകെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് പോകുവാൻ ഇറങ്ങിയ സമയത്താണ് ഒരമ്മച്ചി അവിടെ ഒരു പാട്ട് പാടിയത്, കരുതുന്നവൻ ഞാനല്ലയോ. പ്രിയമുള്ളവരെ, ആ പാട്ട് കേട്ട് ഞാൻ അവിടെ ഇരുന്നു. ആ കൂട്ടായ്മയുടെ അവസാനം എൻ്റെ സുഹൃത്ത് ഇന്നിവിടെ വചനം സംസാരിക്കുന്ന പോൾ പാസ്റ്റർ എന്നെ പരിചയപ്പെടുത്തി. അദ്ദേഹം ഒരു ദൈവദാസനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരെനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. എന്നാൽ 10 മിനിറ്റ് യേശുവിനെ കുറിച്ച് എന്നോട് സംസാരിച്ചു. എന്താണ് സംസാരിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അവസാനം എന്നോട് ചോദിച്ചു, രാജേഷേ, നീ നല്ല കർത്താവിനെ നിന്റെ രക്ഷകനായി സ്വീകരിക്കുന്നുവോ? ഞാൻ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞു. 24 വർഷങ്ങൾക്ക് മുമ്പ് ഇലക്ട്രിസിറ്റി പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് എൻ്റെ ഭവനം വന്നപ്പോൾ, കയറിക്കിടക്കുവാനൊരു പായ പോലും അക്ഷരികമായി ഇല്ലാത്ത അവസ്ഥയിൽ, എൻ്റെ ഭാര്യ ഇല്ലാത്ത അവസ്ഥയിൽ, എൻ്റെ അമ്മ പ്രയാസപ്പെട്ട് ഞാൻ വരുന്ന സമയത്ത് വെട്ടുകത്തി പിച്ചാത്തിയൊക്കെ എടുത്ത് മാറ്റി വെക്കുന്ന സമയത്ത് എന്റെ കുഞ്ഞുങ്ങൾക്ക് എന്റെ മുമ്പിൽ വരാൻ പറ്റാത്ത അവസ്ഥയിൽ, എന്റെ അയൽക്കാർ ആരും എന്റെ മുമ്പിൽ വരാൻ ഭയപ്പെടുന്ന അവസ്ഥയിൽ, അന്ന് വൈകുന്നേരം 24 വർഷങ്ങൾക്ക് മുമ്പ് മുണ്ടിയപ്പള്ളി ഷാരോൺ ഫെലോഷിപ്പ് എന്ന ചർച്ചിൽ ഞാനറിയാതെ കടന്നു ചെല്ലുകയും അവിടെ ഇന്ന് നിങ്ങളോട് വചനം സംസാരിക്കുന്ന ദൈവദാസന്റെ മുമ്പിൽ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുകയും ചെയ്തു. 24 വർഷങ്ങൾ കഴിഞ്ഞു. എന്റെ രൂപാന്തരം എന്റെ ഭാര്യ അറിഞ്ഞു. അവരൊരു മാസം കഴിഞ്ഞ് എന്റെ വീട്ടിൽ വന്നു. തന്റെ ഭർത്താവിനെ യേശുവിന് മാത്രമേ രക്ഷപ്പെടുവാൻ സാധിക്കുകയുള്ളൂ എന്ന് പൂർണ്ണമായി മനസ്സിലാക്കി യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുകയും കർത്താവിന്റെ കൽപ്പനകൾ അനുസരിക്കുവാനും ഇടയായി. എന്റെ വൃദ്ധയായ മാതാവ് 78-ാമത്തെ വയസ്സിൽ തന്റെ മകന് വന്ന രൂപാന്തരം ശരിയായ രൂപാന്തരമാണെന്ന് പൂർണ്ണമായി ബോധ്യപ്പെട്ട് വിറയ്ക്കുന്ന സമയത്ത് പോലും പ്രായമുള്ള രോഗത്തിന്റെ അവസ്ഥയിലും പ്രിയ ദൈവദാസനാൽ കർത്താവിന്റെ കൽപ്പന അനുസരിക്കുവാനും 2018-ൽ തന്റെ ജീവിതത്തിന്റെ അവസാന 10 വർഷങ്ങൾ എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി ജീവിക്കുവാനും ദൈവമായ കർത്താവ് ഇടയാക്കി. ദൈവം എനിക്ക് 3 കുഞ്ഞുങ്ങളെ നൽകിയിട്ടുണ്ട്. കൃപയാൽ അവരെല്ലാം നല്ല വിദ്യാഭ്യാസത്തോടു കൂടി ഇന്നായിരിക്കുന്നു. എനിക്ക് ശേഷം ഒരു 10-15 വർഷക്കാലം മിഡിൽ ഈസ്റ്റിലെ യൂറോപ്യൻ കമ്പനിയിൽ നല്ലൊരു പൊസിഷനിൽ ജോലി ചെയ്യുവാൻ ദൈവം ഇടയാക്കി. എനിക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് ഞാൻ അന്ന് കരുതിയതെല്ലാം ദൈവം ഇരട്ടിയായി എനിക്ക് ദൈവമായ കർത്താവ് നൽകി. വളരെ സമാധാനമായി ഞങ്ങളിപ്പോൾ അതേ ഗ്രാമത്തിൽ, അതേ ഭവനത്തിൽ, അതേ ആൾക്കാരുടെ മുമ്പിൽ, അതേ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ ഈ ബൈബിൾ സത്യമാണെന്ന് പറഞ്ഞതുകൊണ്ട് എല്ലാവരും മാനിക്കപ്പെട്ട്, ആരും ഞങ്ങളെ തള്ളി പറഞ്ഞില്ല, തള്ളിക്കളഞ്ഞിട്ടില്ല, എല്ലാവരും മാനിക്കപ്പെട്ട് ഈ യേശു കർത്താവ് ഞങ്ങളെ നടത്തുന്നു. അതുകൊണ്ടാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, ജീവനുള്ളപ്പോൾ ഈ കർത്താവ് നല്ലവനാണെന്ന് വളരെ വ്യക്തമായി ശക്തമായി പറയുവാൻ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നത് നിങ്ങൾ ഒരു വ്യക്തിയെങ്കിലും ഈ കർത്താവിനെ കണ്ടുമുട്ടുകയാവട്ടെ എന്ന പ്രാർത്ഥനയിൽ, കണ്ടുമുട്ടിയ നിങ്ങൾക്ക് ഈ കർത്താവിൽ കൂടുതൽ ബലപ്പെടുവാൻ ഇടയാകട്ടെ എന്ന പ്രാർത്ഥനയിലായിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സമയം അനുവദിച്ചു തന്ന ദേവദാസനും സഭയ്ക്കും എല്ലാവർക്കും നന്ദി. Thank you very much.